അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു സ്റ്റേഡിയമായിട്ട് മാറ്റിക്കൊണ്ടുവരണം. പഴയ ബസ് സ്റ്റാൻഡിനകത്ത് അവിടെ വലിയ ഒരു വ്യാപാര സമുച്ചയം അതെന്താണോ നിശ്ചയിക്കണം. കക്കാടുപുഴ അത് ഏറ്റവും നല്ല ടൂറിസം പ്ലേസായി മാറ്റിയെടുക്കുന്നതിന് അതിനാവശ്യമായ പ്രവർത്തനം നടത്തണം. അതൊക്കെ ഞങ്ങൾ കക്കാടുപുഴയുടെ കാര്യത്തിലൊക്കെ ഞങ്ങൾ കുറെ ചെയ്തതുമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതിനാരും എതിരല്ല. കൗൺസിൽ ആ വിഷയം വന്നു. ആ വിഷയം വന്നു എന്ന് പറഞ്ഞാൽ വാപ്കോസ് എന്ന് പറയുന്ന ഒരു കമ്പനി കൺസൾട്ടൻസി അദ്ദേഹം ബന്ധപ്പെടുത്തി തന്നു. ആ കമ്പനിയുടെ അവസ്ഥ എന്താണ്? അവർക്ക് ഗവൺമെന്റ് സ്പെഷ്യൽ അക്രഡിറ്റേഷൻ ഉണ്ട്. 5 കോടി രൂപക്കുള്ള പ്രോജക്ട് തയ്യാറാക്കാൻ അവർക്ക് സർക്കാരിന്റെ അനുമതിയില്ലാതെ നമുക്ക് പറ്റും. 5 കോടിക്ക് മുകളിൽ വരുന്ന സംഖ്യയുടെ ഒരു പ്രൊജക്ട് ഉണ്ടാക്കണമെങ്കിൽ ആ പ്രൊജക്റ്റിന് സർക്കാരിന്റെ അനുമതി വേണം. സർക്കാരിന്റെ അനുമതി വേണമെന്ന് മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ കൺസൾട്ടൻസി ചാർജ് കൊടുക്കണം. 2% മുകളിൽ അല്ലെങ്കിൽ 2% കൺസൾട്ടൻസി ചാർജ് എന്ന് പറഞ്ഞാൽ 1000 കോടി രൂപയുടെ പ്രൊജക്ട് ആണെങ്കിൽ 20 കോടി രൂപ കൺസൾട്ടൻസി ഫീസ് കൊടുക്കണം. ആ 20 കോടി രൂപ കൺസൾട്ടൻസി ഫീസ് കൊടുത്താൽ പ്രോജക്റ്റ് നടക്കുന്നില്ല എങ്കിൽ അതിന്റെ ഗതി എന്താകും? അപ്പോൾ ആരോപണം വേറെയാകും. അപ്പൊ നമ്മളിത് പഠിച്ച് സാവകാശം നമ്മൾക്ക് ഇതിന് മാതൃകയുണ്ട്. കണ്ണൂരിലെ BOT bus stand. ആ BOT bus stand ഇതുപോലെ 2.5-3 വർഷം പഠനം നടത്തി റിസർച്ച് ചെയ്ത് കിൻഫ്രയെ കൊണ്ട് ഗവൺമെന്റ് തന്നെ നിശ്ചയിച്ച് ആ നിലയിലാണ് ആ പദ്ധതി നടപ്പാക്കിയത്. അങ്ങനെ സാവകാശം ഗവൺമെന്റുമായിട്ട് ഉൾപ്പെടെ ചർച്ച നടത്തി ഒരു പദ്ധതി കൊണ്ടുവരേണ്ട സമയത്ത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു കാര്യം പറഞ്ഞ് നാളെ മുതൽ അത് നടപ്പാക്കണം. ആയാലും ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുണ്ടായാൽ പോലും സ്വകാര്യ വ്യക്തിയിൽ നിന്ന് സ്ഥാപനത്തിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങാൻ തദ്ദേശ സ്ഥാപനത്തിന് അധികാരമുണ്ടോ? നമ്മൾ ആലോചിക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോഴാരോപണമായിട്ട് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴ് സാധാരണ ഒരുപാട് സമയത്ത് നോക്കി ഞാൻ ചുമതല ഏറ്റെടുത്ത സമയത്ത് പല ഘട്ടങ്ങളിൽ പറഞ്ഞു, 3 മാസത്തിലധികം ഈ പദവിയിലിരിക്കാൻ ഞാൻ വിടില്ല. ആ നിലയിലായിരുന്നു സമ്മർദ്ദങ്ങൾ. ആ സമ്മർദ്ദത്തിൽ ഞാൻ വഴിപ്പെട്ടിട്ടില്ല. പള്ളിക്കുന്ന് പഞ്ചായത്തിൽ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ 2.5 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് അതുപോലെ സമ്മർദ്ദത്തിൽപ്പെടുത്തി അദ്ദേഹത്തെ കൊണ്ട് അവസാനം രാജിവെപ്പിച്ച് ആ പ്രസിഡന്റ് പദവിയിലേക്ക് അദ്ദേഹം വന്നിട്ടുണ്ട്. പിന്നീട് തുടർന്നു പോകുമ്പോൾ അവസാനം തുടർന്നു പോകാൻ പറ്റാത്തതിന്റെ പേരിൽ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹവും രാജിവെച്ച് പോയിട്ടുണ്ട്. 5 വർഷത്തെ ഭരണസമിതിക്കിടയിൽ 11 സെക്രട്ടറിമാർ അവധിയെടുത്ത് മാറി. ആ 5 വർഷത്തിൽ 11 സെക്രട്ടറിമാർ വരണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മികവ് എത്രമാത്രമായിരിക്കണം? ആ നിലയിൽ നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ഇതൊന്നും ആരോപണമായിട്ട് പറയാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷെ ഈ സമയത്ത് നിങ്ങൾ ചോദിച്ചതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതേ വ്യക്തി പിന്നീട് വേദിയിൽ വരിക, ആ വേദിയിൽ നിന്നും ഇത് അവിടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മൈക്കിലൂടെ പറയുന്നത് പുറത്തു പറയുക, നടത്താൻ വിടില്ല എന്ന് പറയുക, ഇതൊക്കെ നമ്മൾ കുറെ കാലമായിട്ട് കാണുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും വ്യക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ ഈ രാജ്യത്ത് ഈ നാട്ടിൽ എന്തെങ്കിലും പ്രവർത്തനം നടത്താൻ സാധിക്കുമോ? അപ്പൊ സമ്മർദ്ദങ്ങൾക്ക് വേണ്ടി വഴങ്ങിയിട്ട് തീരുമാനങ്ങളെ മാറ്റിവെക്കേണ്ട കാര്യമില്ല എന്നതാണ് ഞാൻ പഠിച്ച പാഠം. അതുകൊണ്ട് സമ്മർദ്ദം രാഷ്ട്രീയ അടിസ്ഥാനത്തിലായാലും വ്യക്തിപരമായ രൂപത്തിലായാലും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ശരിയെന്ന് തോന്നുന്നത് അതിന്റെ പക്ഷത്ത് ആളുകൾ നിൽക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകും എന്ന് മാത്രമേ അക്കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാറുള്ളൂ.
അല്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
അതേ വ്യക്തിയാണ് ഈ തീരുമാനത്തിനെതിരെ, ഈ ഉദ്ഘാടനത്തിനെതിരെ കാലത്ത് പത്രസമ്മേളനം നടത്തി പറയുന്നത്. പിന്നെ അദ്ദേഹത്തെ പ്രസംഗിക്കാൻ വിളിക്കാതിരുന്നു എന്ന് പറഞ്ഞത് ശരിയല്ല. മറിച്ച് സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളായ എല്ലാവരും തന്നെയാണ് പറഞ്ഞത് സമയം വൈകി, അതുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ആരും സംസാരിക്കുന്നില്ല. ഇത് ആദ്യത്തെ അനുഭവമല്ല. ഇപ്പൊ കാലത്ത് she launch ഉദ്ഘാടനം ചെയ്തു. ആ ഉദ്ഘാടന ചടങ്ങിനകത്തും അധ്യക്ഷ പ്രസംഗം നടത്തിയ ഡെപ്യൂട്ടി മേയർ, സ്വാഗത പ്രസംഗം നടത്തിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉദ്ഘാടനത്തിന് ശേഷം ഇനി ആരും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തുണ്ടായിരുന്ന ഒരു കൗൺസിലർ കൂടി സംസാരിച്ച് ആ ചടങ്ങ് അവസാനിക്കുക ചെയ്തത്. അത് ഇതിനു മുമ്പും അങ്ങനെയാണ്. കാരണം പറയേണ്ടതെല്ലാം അധ്യക്ഷനോ സ്വാഗത ഭാഷകനോ അതല്ലെങ്കിൽ ഉദ്ഘാടകനോ പറഞ്ഞിട്ടുണ്ടാകും. പിന്നീട് ആവർത്തന വിരസത ഒഴിവാക്കാൻ പൊതുവായി സ്വീകരിക്കുന്ന ഒരു സമീപനമാണ്. പിന്നെ ഈ കാര്യത്തിൽ ഞാൻ പങ്കെടുക്കില്ല എന്നും അല്ലെങ്കിൽ എന്റെ വിയോജനം രേഖപ്പെടുത്തണം എന്നും സ്റ്റിയറിംഗ് കമ്മിറ്റിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ ഇവിടെ രേഖകളുണ്ട്. അത് കോർപ്പറേഷനായിട്ട് രൂപീകരിക്കുകയും ചെയ്തു. ആ കോർപ്പറേഷൻ ഭരണസമിതിയിലെ ഒരു അംഗമാകാനും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ അംഗ ചെയർമാനാവാനും ലീഡറാവാനും അതുപോലെ തന്നെ ആ ഭരണസമിതിക്കകത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാവാനും അവസരം ലഭിക്കുകയുണ്ടായി. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പ് 2020-ൽ നടന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിലാണ് കണ്ണൂർ കോർപ്പറേഷന്റെ മേയറായിട്ട് എന്നെ തെരഞ്ഞെടുത്തത്.